ഒരു ചെറിയ തിരമാല ദുഃഖിച്ചിരിക്കുകയാണ്. അപ്പോഴ ഒരു വലിയ തിരമാല വന്ന് ഈ ചെറിയ തിരമാലയോട് ചോദിച്ചു, നീ എന്താണ് ദുഃഖിച്ച് ഇരിക്കുന്നത്? ഈ ചെറിയ തിരമാല വേദനയോടെ അലയടിച്ചുയരുന്ന ഒരു തിരമാലയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ തിരമാലയെപ്പോലെ അലയടിച്ച് എനിക്ക് ഉയരാൻ കഴിയുന്നില്ല, അതാണ് എൻ്റെ ദുഃഖം. വലിയ തിരമാല സ്നേഹത്തോടെ ചെറിയ തിരമാലയോട് പറഞ്ഞു, അലയടിച്ചുയരുന്ന ആ തിരമാലയുടെ ഭാഗമാണ് നീ, നീ ജലമാണ്, അതറിയാത്തതാണ് നിന്റെ ദുഃഖം. ഒരു സമുദ്രത്തിൽ നിന്ന് നോക്കുമ്പോഴാണ് അവിടെ തിരമാലയുണ്ട്. ആ തിരമാലയ്ക്ക് ഒടുക്കവും അവസാനവും ഉണ്ട്. സമുദ്രതീരത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ തിരമാലകളെ താരതമ്യം ചെയ്യാം, വിലയിരുത്താം. അതിലൊരു തിരമാല ചെറുതാണ്, ഒരു തിരമാല വലുതാണ്, ഒന്നിന് ശക്തി കുറവാണ്, ഒന്നിന് ശക്തി കൂടുതലാണ്. ഈ തിരമാല മനോഹരമാണ്, മറ്റൊരു തിരമാലയ്ക്ക് സൗന്ദര്യമുണ്ട്, ഇതിന് സൗന്ദര്യമില്ല എന്നൊക്കെ നമുക്ക് ആ സമുദ്രതീരത്ത് നിന്ന് തിരമാലയെ നോക്കിയിട്ട് പറയാം. പക്ഷെ ഈ തിരമാല ശരിക്കും ആ സമുദ്രത്തിൻ്റെ ഭാഗമാണ്, അത് ജലമാണ്. തിരമാലയ്ക്ക് തിരമാലയായിട്ട് കഴിയാനും കഴിയും, അതേ സമയത്ത് ജലമാകാനും കഴിയും. ഈ തിരമാല ചിന്തിക്കുകയാണ്, ഞാൻ സമുദ്രതീരത്ത് ചെന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം അവസാനിക്കും, എൻ്റെ ജീവൻ പോകും എന്ന് ചിന്തിച്ച് ജീവിക്കുമ്പോൾ തിരമാലയ്ക്ക് വേദനയുണ്ട്. അതേ സമയത്ത് ഈ തിരമാല ചിന്തിക്കുകയാണ്, ഞാൻ സമുദ്രമാണ്, ജലമാണ്. അപ്പോൾ തിരമാലയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഞാൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, ഞാൻ നിത്യമായിട്ട് ഇവിടെ ഉണ്ട്. ഈയൊരു അറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതം ശാന്തമാക്കാൻ, ആനന്ദം അനുഭവിക്കാനും കഴിയുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല റോളുകളുണ്ട്.
ചില റോളുകളിൽ നമ്മൾ വളരെയധികം സ്റ്റക്കായിട്ട് കിടക്കും. ഇതാണ് നമുക്ക് വേദന ഉണ്ടാക്കുന്നത്. നമ്മൾ ചിലപ്പോൾ പറയും, ഞാൻ കലക്ടറാണ്, ഞാൻ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറാണ്, ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. ഇത് പറയുമ്പോൾ ഇതിലെല്ലാം ഞാൻ എന്ന് പറയുന്ന ഒന്ന് ഉണ്ട്. അതേപോലെ ഞാൻ പാവപ്പെട്ടവനാണ്, ഞാൻ പണക്കാരനാണ്, ഇതിലും ഞാനുണ്ട്. അതേപോലെ ഞാൻ പുരുഷൻ, ഞാൻ സ്ത്രീ, ഇതിലും എന്തുണ്ട്? ഈ ഞാൻ എന്ന് പറയുന്ന ഒന്ന് ഉണ്ട്. അതുപോലെ ഞാൻ അച്ഛൻ, ഞാൻ അമ്മ, ഞാൻ മകൾ, ഞാൻ മകൻ, അതിലും ഞാൻ ഉണ്ട്. നമുക്കൊരു രാഷ്ട്രീയ വിശ്വാസം ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുന്നു, ഞാൻ ഈ രാഷ്ട്രീയക്കാരനാണ്. അപ്പം മറ്റൊരു രാഷ്ട്രീയക്കാരനും അയാളും പറയുന്നു, ഞാൻ ഈ രാഷ്ട്രീയക്കാരനാണ്. ഇവർ രണ്ടുപേരിലും ഈ ഞാൻ ഉണ്ട്. അതേപോലെ നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുന്നു, ഞാൻ ഈ വിശ്വാസിയാണ്. അതേപോലെ മറ്റൊരാളും എന്ത് പറയുന്നു? ഞാൻ ഈ വിശ്വാസിയാണ്. അവിടെയും എന്തുണ്ട്? ഈ ഞാൻ എന്ന് പറയുന്ന ഒന്ന് ഉണ്ട്. ഞാൻ ഇല്ലാതെ ഇതൊന്നിനും നിലനിൽക്കാൻ കഴിയില്ല. അത് അറിഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെ നിത്യമായി ശാന്തമാക്കിയിട്ട് ജീവിക്കാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ ഒരാൾ നെഞ്ചുവേദനയായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു. അയാളുടെ പേര് പറഞ്ഞിട്ടാണ് നമ്മൾ പറയുന്നത്. ആശുപത്രിയിൽ വെച്ച് ആ ജീവൻ നഷ്ടമായാൽ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നത് അയാളുടെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്നോന്നാണ് ചോദിക്കണത്. അപ്പോൾ അയാൾക്ക് പേരിട്ടിരിക്കുന്നത് ഈ ബോഡിക്കാണോ അയാളുടെ ആ ശരീരത്തിലുള്ള ജീവനാണോ? ഈ സത്യം മനസ്സിലാക്കാതെയാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കി നമ്മൾ ജീവിക്കുമ്പം മാത്രമാണ് ജീവിതത്തിൽ സമാധാനപ്പെടാൻ കഴിയുന്നത്. അപ്പോൾ അറിവിൻ്റെ പരിമിതിയിൽ നിന്നാണ്, ആ ചെറുവൃത്തത്തിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നത്, അറിയുന്നത്, അതിനെ അളക്കുന്നത് ഒക്കെ.
അറിവിന് അപ്പുറത്ത് പോയിട്ട് ചില ആളുകൾ ചില സത്യം കണ്ടെത്തിയിട്ട് അത് നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്കത് വിശ്വസിക്കാനാവുന്നില്ല. കാരണം നമ്മൾ ആ പരിമിതിയിൽ തന്നെ ജീവിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ട് അതിൽ തന്നെ ഉറക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള വേദനയ്ക്ക് കാരണം. അതായത് ആ സമയത്ത് നമ്മൾ അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ നമ്മളൊരു കിണറ്റിലെ തവളയെപ്പോലെയാണ് ജീവിക്കുന്നത്. കിണറ്റിൽ ഒരു തവളയുണ്ട്. അപ്പം ആ തവള ചിന്തിക്കുകയാണ്, ഇതാണ് ലോകം, ഇതിനപ്പുറത്ത് ഒരു ലോകം ഇല്ല. അങ്ങനെ ഒരു ദിവസം ആ കിണറ്റിലേക്ക് സമുദ്രത്തുനിന്ന് ഒരു തവള വന്നു. ഈ സമുദ്രത്തുനിന്ന് വന്ന തവള ഈ കിണറ്റിലുള്ള തവളയോട് പറഞ്ഞു, ഇവിടെ എന്തൊരു ഇരുട്ടാണ്, വല്ലാതെ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്നുണ്ട്. ഞാൻ സമുദ്രത്തിൽ നിന്നാണ് വരുന്നത്. നീ സമുദ്രത്തിലേക്ക് വാ, സമുദ്രം വിശാലമാണ്, നിനക്കവിടെ വളരെ മനോഹരമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇപ്പൊ കിണറ്റിലെ തവള പറഞ്ഞു, എൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ ഇവിടെയാണ് ജീവിച്ചത്, ഇതിനപ്പുറത്ത് ഒരു ലോകം ഇല്ല. ഇപ്പൊ സമുദ്രത്തിലെ തവള സ്നേഹം കൊണ്ട് വീണ്ടും ഈ കിണറ്റിലെ തവളയോട് പറഞ്ഞു, നീ വാ, സമുദ്രം മനോഹരമാണ്. പക്ഷെ കിണറ്റിലെ തവള അഹങ്കാരം വിട്ടില്ല. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ചാടി. എന്നിട്ട് ചോദിച്ചു, ഇതിലും വിശാലാണോ നിന്റെ ലോകം? ഇപ്പൊ സമുദ്രത്തിലെ തവള പറഞ്ഞു, അയ്യോ, ഇതിലും വിശാലമാണ് സമുദ്രം, നീ സമുദ്രത്തിലേക്ക് വാ. അപ്പോഴും അഹങ്കാരം വിട്ടില്ല. വീണ്ടും അവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ട് അത് കൈയും കാലൊക്കെ പൊട്ടിച്ചിട്ട് അഹങ്കാരം വിടാതെ ഈ സമുദ്രത്തിൽ നിന്ന് വന്ന തവളയോട് ചോദിച്ചു, ഇതിലും വിശാലാണോ നിന്റെ ലോകം? അപ്പൊ സമുദ്രത്തിൽ തവള പറഞ്ഞു, കൊച്ചു തവളെ, ഇതിലും വിശാലമാണ് ലോകം, നീ അവിടത്തേക്ക് വാ. പക്ഷേ കിണറ്റിലെ തവള പോകാൻ തയ്യാറായില്ല. നമ്മൾ ഇതേപോലെയാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കരുണ, സ്നേഹം, ദയ, അനുകമ്പ, ശാന്തി, സ്വാതന്ത്ര്യം ഒന്നും നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. നമ്മുടെ കാഴ്ചപ്പാട് വിശാലമാക്കി ആകാശത്തെപ്പോലെ ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. എല്ലാത്തിനെയും ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും സ്നേഹിക്കാനുമുള്ള ആ ഒരു കഴിവും ആ ഒരു ശക്തിയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ആനന്ദമുണ്ട്, അതിൻ്റെ അരികിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നത്. ശരിക്ക് ഇത് നമ്മളെ നമ്മൾ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ജീവിതമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഒതുങ്ങുന്നതാണ് ജീവിതം. പക്ഷെ എത്ര വർഷം ജീവിക്കുന്നു എന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ആ ജീവിക്കുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂർ, നിമിഷം എത്രത്തോളം ശാന്തിയും സ്നേഹവും കരുണയും ഇത് എനിക്ക് അനുഭവിച്ച് ജീവിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയുണ്ടോ എൻ്റെ ജീവിതത്തിൽ? ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ശാന്തരായിട്ട് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുന്നത്. അങ്ങനെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.